തിരുവനന്തപുരം മാറനല്ലൂരിൽ ഓട്ടോറിക്ഷ ബൈക്കിലിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സ്കൂട്ടർ യാത്രികൻ മരിച്ചു. നരുവാമൂട് സ്വദേശി സോളമനാണ് മരിച്ചത്. മത്സ്യവിൽപ്പന നടത്തുന്ന സ്ത്രീകളെ കയറ്റി വന്ന ഓട്ടോയാണ് ബൈക്കിലിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ സിസിലി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു. തൃശൂർ ഒല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും നടന്നു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു.
S S F Valanchery division സാഹിത്യോത്സവത്തിന് തുടക്കമായി. രാങ്ങാട്ടൂരിൽ പതിനൊന്ന് വേദികളിലായാണ് സാഹിത്യോത്സവം. വായന മനുഷ്യനെ നിർമ്മിക്കുന്നു എന്നതാണ് പ്രമേയം. വളാഞ്ചേരി നഗരസഭ, എടയൂർ, മാറാക്കര, കുറ്റിപ്പുറം, ഇരിമ്പിളിയം പഞ്ചായത്തുകളിൽ നിന്നായി രണ്ടായിരത്തോളം മത്സരാർത്ഥികൾ നൂറ്റി അറുപത്തിയെട്ട് ഇനങ്ങളിൽ പങ്കെടുക്കും. ഡിവിഷൻ പരിധിയിലെ എട്ട് കോളേജുകളിലെ വിദ്യാർത്ഥികളും സാഹിത്യോത്സവത്തിന്റെ ഭാഗമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സാഹിത്യോത്സവം ശനിയാഴ്ച സമാപിക്കും. പൊന്മുടി വയർലെസ് കേന്ദ്രത്തിന്റെ നവീകരണം പൂർത്തിയാകുന്നു. തിരുവനന്തപുരം, കൊല്ലം റൂറൽ ജില്ലകളിലെ പോലീസ് വയർലെസ് സംവിധാനം ഏകോപിപ്പിക്കുന്ന പ്രധാന കേന്ദ്രമാണ് Ponmudi station. M L A D K Murali മുൻകൈയെടുത്ത് പതിനേഴ് ലക്ഷം രൂപ ചിലവിലാണ് നവീകരണം. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടൻ നടക്കുമെന്ന് എം എൽ എയുടെ ഓഫീസ് അറിയിച്ചു. നെയ്യാറ്റിൻകര നഗരസഭയിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ സംഘടിപ്പിച്ചത് കൃഷി വിജ്ഞാന കേന്ദ്രം മിത്ര നികേതന്റെയും നെയ്യാറ്റിൻകര നഗരസഭാ കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ. Seminar Neyyattinkara M L A K Ansalan ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വന്ദനദാസ് കൊലപാതക കേസിൽ പ്രതി സന്ദീപിന്റെ വിടുതൽ ഹർജി സുപ്രീം കോടതി തള്ളി. ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കി. സന്ദീപിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി സർക്കാരിന് നോട്ടീസ് അയച്ചു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജൻസിക്കിടെയാണ് ഡോക്ടർ വന്ദന കൊല്ലപ്പെട്ടത്. വയനാട് ദുരിതബാധിതർക്ക് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സഹായം പ്രഖ്യാപിച്ചു. ക്രിക്കറ്റ് അസോസിയേഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപ നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തൃശൂർ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ടതിനെതിരെയും തെരുവുവിളക്ക് കത്താത്തതിനെതിരെയും ആം ആദ്മി പാർട്ടി തൃശൂർ മണ്ഡലം കമ്മിറ്റി കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തി. സംസ്ഥാന സെക്രട്ടറി റാണി ആന്റോ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് റാഫേൽ ടോണി മുഖ്യപ്രഭാഷണം നടത്തി. കണ്ണൂർ മൊകേരിയിൽ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവെപ്പ് നടന്നു. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായാണ് കുത്തിവെപ്പ് നടത്തിയത്. ചർമ്മമുഴ അഞ്ചാം ഘട്ടത്തിന്റെയും രണ്ടാം ഘട്ടത്തിന്റെയും വാക്സിനേഷന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ മൊകേരി നിർവഹിച്ചു. പാലക്കാട് മണ്ണാർക്കാട് വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പതിനാറ് കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. മുഹമ്മദ് ഷഫീഖ്, ബഷീർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പോലീസ് നടത്തിയ പരിശോധനയിൽ ചാക്കിൽ ഒളിപ്പിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
വയനാട് മുത്തങ്ങയിൽ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. കോഴിക്കോട് പുതുപ്പാടി സ്വദേശി ഷംനാദാണ് ഒന്നേകാൽ കിലോയോളം എം ഡി എം എയുമായി പിടിയിലായത്. പാഴ്സൽ ലോറിയിലാണ് ഷംനാദ് ലഹരി കടത്താൻ ശ്രമിച്ചത്. കൊല്ലം ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി. വാർഡിലെ തൊഴിലാളികൾ സമാഹരിച്ച നാൽപ്പതിനായിരം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. Pathanamthitta Thengamam government higher secondary school സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ലോഗോ പ്രകാശന ചടങ്ങ് നിർവഹിച്ചു. ചടങ്ങ് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു. Kottayam D C C general secretary Joboy George അന്തരിച്ചു. കുഴഞ്ഞു വീണായിരുന്നു അന്ത്യം. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. യൂത്ത് കോൺഗ്രസ് കോട്ടയം മുൻ ജില്ലാ പ്രസിഡന്റായിരുന്നു. കൊല്ലം ശൂരനാട് ജനവാസ മേഖലയിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തം. ജോയ് ജോർജ് എന്ന വ്യക്തി മൊബൈൽ ടവർ സ്ഥാപിക്കുന്നത് അധികൃതരുടെ നിർദ്ദേശം നിഷേധിച്ച് ജില്ലാ കളക്ടർ, മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയതായി ward member. Kottayam Pala town bus സ്റ്റാൻഡിലെ കുഴികൾ നികത്തി ഗതാഗത യോഗ്യമാക്കി. കുഴികൾ നികത്തിയത് ചെയർമാൻ ഷാജു വി തുരുത്തന്റെ നേതൃത്വത്തിൽ. ബസ് സ്റ്റാൻഡിലെ കുഴികൾ അടച്ചത് ചെയർമാൻ ഷാജു വി തുരുത്തന്റെ പണം ഉപയോഗിച്ച്. ചെയർമാന് പിന്തുണയുമായി പ്രതിപക്ഷ കൗൺസിലർമാരും. പാലക്കാട് പട്ടാമ്പി പാലത്തിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചതോടെ നഗരത്തിൽ വൻ ഗതാഗതക്കുരുക്ക്. ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടത് പാലത്തിലൂടെയുള്ള യാത്ര ഒറ്റവരിയാക്കിയതോടെ. രാവിലെയും വൈകിട്ടും വലിയ തിരക്കാണ് ടൗണിൽ അനുഭവപ്പെടുന്നത്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് പോലീസും രംഗത്തിറങ്ങി. കൊല്ലം ചക്കുവള്ളിയിൽ നിയന്ത്രണം വിട്ട കാർ മതിലിടിച്ച് ഒരാൾക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് മലനട ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ മതിലിടിച്ച്. നിയന്ത്രണം വിട്ട കാർ ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികനും പരിക്കേറ്റു. പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ അയൽവാസികൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ ആസിഡ് ആക്രമണത്തിൽ ഏഴ് പേർക്ക് പൊള്ളലേറ്റു. രാജീവ് ഗാന്ധി നഗറിലെ താമസക്കാരനായ മുനീറാണ് ആക്രമണം നടത്തിയത്. കുട്ടികളടക്കമുള്ളവരെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.